സംസ്ഥാനത്ത് നിന്നുള്ള അവയവക്കടത്തിന്റെ വാർത്തകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ദാരിദ്ര്യം ചൂഷണം ചെയ്താണ് സംഘം പ്രവർത്തിച്ചിരുന്നത് എന്നാണ് പുതിയ കണ്ടെത്തൽ. thrissur മുല്ലശ്ശേരിയിൽ നിരവധി പേർ നിർബന്ധിത അവയവദാനത്തിന് വിധേയരായെന്ന് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് CA Babu. അവയവദാനം സംബന്ധിച്ച് നിർണായക വെളിപ്പെടുത്തലുമായി ഇരയായ വീട്ടമ്മയും രംഗത്തെത്തി. പരാതി നൽകിയിട്ടും കാര്യക്ഷമമായ അന്വേഷണം നടന്നില്ലെന്നും ആരോപണമുണ്ട്.
സാമ്പത്തികമായി പ്രതിസന്ധി നേരിടുന്നവരെ നോട്ടമിട്ടായിരുന്നു thrissur മുല്ലശ്ശേരിയിലെ അവയവ കച്ചവടം. ഇരയാക്കപ്പെട്ടവരിലേറെയും കൂലിപ്പണിക്കാരും വീട്ടമ്മമാരും. ഞെട്ടിക്കുന്ന കഥകളാണ് മുല്ലശ്ശേരിയിൽ നിന്ന് പുറത്തു വരുന്നത്.
ഞങ്ങളന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ വേറെ കുറേ ഏജന്റുമാരുണ്ടായിരുന്നു. അത് പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ ആയിട്ട് കുറേ ഉണ്ടായിരുന്നു. അവരോടൊക്കെ അവർ ഞങ്ങൾ അവരെക്കാളധികം കാശ് തരാന്നൊക്കെ പറഞ്ഞ് ഇതാക്കണ കണ്ടിരുന്നു. അപ്പോൾ ഇത് അങ്ങനത്തെ ഒരു കാര്യം അവിടെ നടക്കുന്നത് തന്നെ ഞാനിപ്പോൾ ഇത് കൊടുക്കാൻ നിന്നപ്പോൾ നമുക്കിതിനെക്കുറിച്ച് അറിയുന്നത് തന്നെ.
ഈ കാണുന്ന വീട്ടമ്മയടക്കം thrissur ജില്ലയിലെ മുല്ലശ്ശേരി പഞ്ചായത്തിൽ 2 വാർഡുകളിലായി 7 പേരാണ് അവയവ കച്ചവടത്തിന് ഇരയായത്. 5 പേരുടെ വൃക്കയും 2 പേരുടെ കരളുമാണ് വിൽപ്പന നടത്തിയതെന്ന് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് CA Babu 24നോട് പറഞ്ഞു. മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും പരാതി നൽകിയിരുന്നു. തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചുവെങ്കിലും കാര്യക്ഷമമായില്ല.
പരാതി കൊടുത്തിട്ട് ഇപ്പോൾ 7 മാസമായിട്ടും അമ്മ ഈ വൃക്ക മാഫിയയുടെ ആ അതിലേക്ക് എത്തുന്നില്ല. തെളിവില്ല. അതായത് പിന്നെ എന്ന് പറഞ്ഞാൽ പോലീസ് പറഞ്ഞ റിപ്പോർട്ടിൽ പ്രകാരം എന്താ വെച്ചാൽ ഇത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് സ്പെഷ്യൽ ടീമിനെ സ്റ്റേറ്റ് തലത്തിൽ നിശ്ചയിക്കണം, അതാ നടക്കുള്ളൂ എന്നുള്ളതാണ് എനിക്ക് അന്ന് റിപ്പോർട്ടിൽ പറയുന്നത്.
കരൾ നൽകിയവർക്ക് 10 ലക്ഷം രൂപയും വൃക്ക നൽകിയവർക്ക് 5 ലക്ഷം രൂപയുമാണ് ലഭിച്ചത്. ഏജന്റുമാർ മുഖേന സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങളെ ബന്ധപ്പെട്ട് സ്ത്രീകളെ വലയിലാക്കുകയായിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് CA Babu അവയവ കച്ചവടം സംബന്ധിച്ച് പരാതി നൽകിയത്. മുല്ലശ്ശേരി പഞ്ചായത്തിൽ മാത്രമല്ല, കേരളത്തിൽ വിവിധയിടങ്ങളിൽ അവയവ മാഫിയ പിടിമുറുക്കിയിട്ടുണ്ടെന്ന സംശയമാണ് പരാതിക്കാരൻ പങ്കുവയ്ക്കുന്നത്.
അവയവക്കച്ചവട മാഫിയയിലെ പ്രധാനിയെ കുരുക്കാനായതാണ് ഈ വെളിപ്പെടുത്തലുകളിലേക്ക് പോലും നയിച്ചത്. ഒരുപക്ഷേ അവയവക്കച്ചവട മാഫിയയെ കുരുക്കാനായിരുന്നില്ലെങ്കിൽ മുല്ലശ്ശേരിയിലും യഥേഷ്ടം അവയവക്കച്ചവടം തുടർന്നേനെ. thrissur ഇൽ നിന്നും സൂരജ് സജി, 24.